കുടുംബ പ്രേക്ഷകരുടെ പ്രിയപ്പെട്ട നടിയാണ് താര കല്യാൺ. താര കല്യാണിനെ അറിയാത്ത മലയാളികൾ തന്നെ ഇന്ന് കുറവായിരിക്കും. നടിയായിട്ടും നർത്തകിയായിട്ടും താരം മലയാളികൾക്കിടയിൽ തിളങ്ങി നിൽക്കാറുണ്ട്. ബിഗ് സ്ക്രീനിലും മിനി സ്ക്രീനിലുമായി ഒരുപാട് കഥാപാത്രങ്ങളെ താരം അവതരിപ്പിച്ചിട്ടുണ്ട്. സിനിമയിലായാലും സീരിയലിലായാലും ചെയ്തതൊക്കെ ചെറിയ വേഷങ്ങളാണെങ്കിലും ശ്രദ്ധിക്കപ്പെട്ടവയായിരുന്നു. നല്ലൊരു നടി എന്നതിലുപരി നല്ലൊരു നർത്തകി കൂടെയാണ് താരം. കൂടാതെ സോഷ്യൽ മീഡിയയിലും താര കല്യാൺ സജീവമാണ്. താരമിപ്പോൾ നല്ലൊരു ബ്ലോഗർ കൂടെയാണ്. താരത്തിന്റെ അമ്മയായിരുന്നു സുബലക്ഷ്മി അമ്മ. താരത്തിന്റെ മകളാണ് സൗഭാഗ്യ വെങ്കിടേഷ്. സുബലക്ഷ്മി അമ്മ മരണപ്പെട്ടിട്ടും ഇന്നും മലയാളികൾ ആരും തന്നെ അമ്മയെ മറന്നിട്ടില്ല. താര കല്യാൺ തന്റെ ഓരോ വിശേഷങ്ങളും സോഷ്യൽ മീഡിയയിലൂടെ പങ്കുവെക്കാറുണ്ട്. താരത്തിന്റെ ഓരോ വിശേഷങ്ങളും നിമിഷ നേരങ്ങൾ കൊണ്ട് തന്നെ സോഷ്യൽ മീഡിയയിൽ വൈറലാണ്. ഇപ്പോൾ ഇതാ താരം പങ്കുവച്ച പുതിയ വിശേഷമാണ് സോഷ്യൽ മീഡിയയിൽ വൈറലാവുന്നത്. താരത്തിന്റെ ജീവിതത്തിലേക്ക് പുതിയൊരു അതിഥി കൂടെ എത്താൻ പോകുന്നു. താരത്തിന്റെ ഏറെ നാളത്തെ കാത്തിരിപ്പായിരുന്നു പുതുതായി ഒരു കാർ വാങ്ങണമെന്നുള്ളത്. ഇപ്പോൾ ഇതാ ആ ഒരു ആഗ്രഹമാണ് താര കല്യാൺ സാധിക്കാൻ പോകുന്നത്. പുതുതായി ഒരു കാർ വാങ്ങാൻ പോകുന്നതിന്റെ സന്തോഷകരമായ നിമിഷങ്ങളാണ് സോഷ്യൽ മീഡിയയിലൂടെ താര കല്യാണും കുടുംബവും പങ്കുവച്ചത്. താര കല്യാണിന്റെ ഭർത്താവും വർഷങ്ങൾക്ക് മുമ്പാണ് മരണപ്പെട്ടു പോയത്. ഭർത്താവിന്റെയും അമ്മയുടെയും മരണശേഷം തികച്ചും ഒറ്റപ്പെട്ട ഒരു ജീവിതം തന്നെയായിരുന്നു താര കല്യാണിന്റേത്. മകളുണ്ടെങ്കിലും മകൾ കുടുംബവുമായി മറ്റൊരിടത്താണ്. എങ്കിലും താര കല്യാണിന്റെ ഇപ്പോഴത്തെ സ്വർഗം മകളും കൊച്ചുമകളുമാണ്. അതിന്റെ വിശേഷങ്ങളെല്ലാം സോഷ്യൽ മീഡിയയിലൂടെ താര കല്യാൺ പങ്കുവെക്കാറുമുണ്ട്. താരത്തിന്റെ കൂടെ ഇത്ര കാലവും ഉണ്ടായിരുന്ന കാറിനെ നഷ്ടപ്പെടുന്ന സങ്കടവും താര കല്യാണിനുണ്ട്. പുതിയൊരു അതിഥി എത്തുന്നുണ്ട് എങ്കിലും പഴയതിനെ നഷ്ടപ്പെടുത്തുന്ന വേദനയെക്കുറിച്ചും താര കല്യാൺ പങ്കുവച്ചിട്ടുണ്ട്. നിലവിൽ താരത്തിന്റെ കാറ് ഒരു ഹോണ്ട സിറ്റിയാണ്. അത് എക്സ്ചേഞ്ച് ചെയ്താണ് പുതുതായി ഒരു കാറ് താര കല്യാൺ വാങ്ങാൻ പോകുന്നത്. തന്റെ യൂട്യൂബ് ചാനലിലൂടെയാണ് താര കല്യാൺ ആ വിശേഷങ്ങളെല്ലാം പങ്കുവച്ചത്. സെലോറിയോ ആണ് താര കല്യാൺ പുതുതായി വാങ്ങാൻ പോകുന്ന വാഹനത്തിന്റെ പേര്. താരവും കുടുംബവും ഇപ്പോൾ പുതിയ അതിഥിയെ വരവേൽക്കാനുള്ള തയ്യാറെടുപ്പിലാണ്. നിരവധി പേരാണ് ആശംസകൾ അറിയിച്ച് എത്തിയിരിക്കുന്നത്. താരത്തിന്റെ കൂടെ ഇനിയൊരു കൂട്ടായി കാറുമുണ്ടാകും.